എന്തെങ്കിലും കാര്യം വന്ന് അന്വേഷിക്കുക.
ഒന്നും ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല, ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല. പോലീസോ റെയിൽവേ പോലീസോ ലോക്കൽ പോലീസോ അദ്ദേഹത്തെ അന്വേഷിക്കുന്നതുമില്ല. ആ പരാതി ഞങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു. ബെൽറ്റില്ലാതെ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ഇയാളെ അകത്ത് ഇറക്കാനിടയാക്കിയത് അയാളുടെ പ്രവൃത്തിയാണല്ലോ. റെയിൽവേയുടെ കോൺട്രാക്ട് എന്ന് പറയുന്നത് റെയിൽവേയുടെ ഭാഗം മാത്രം വരുന്നതാണ്, റെയിൽവേയുടെ മാലിന്യമല്ല. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നഗരസഭയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായി ഇത് വൃത്തിയാക്കിയിട്ടുള്ളത്. അന്നും വൃത്തിയാക്കിയിട്ടില്ല. അതിൻ്റെ അടി മുഴുവൻ കോൺക്രീറ്റിനേക്കാൾ ബലത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, കട്ട പിടിച്ചിരിക്കുകയാണ്.
നമസ്കാരം. ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണത്തിനിടെ മരണപ്പെട്ട ജോയ് എന്ന നാൽപ്പത്തിയേഴുകാരൻ അദ്ദേഹത്തെ കാണാതായതിനു ശേഷവും മരണപ്പെട്ടതിന് ശേഷവും ഈ കോൺട്രാക്ടർ, ഈ ജോലി ഏൽപ്പിച്ച, ഈ ശുചീകരണം ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന കോൺട്രാക്ടർ എവിടെയാണ് എന്നുള്ള ചോദ്യം ഉയർന്നു വന്നിരുന്നു. അദ്ദേഹം ഇതുവരെയും ജോയിയുടെ കുടുംബത്തെ വന്ന് കാണുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെ വന്ന് കാണുകയോ ചെയ്തിട്ടില്ല. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ ആരോപണം ഉയർന്നു വരുന്നു. നമ്മളോടിപ്പോൾ ചേരുകയാണ് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരൻ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ് എന്നുള്ള ചോദ്യം.
ഇവിടെ തൊട്ടടുത്ത ആൾ തന്നെയാണ്, ഇവിടെ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററിനപ്പുറത്താണ്.
എന്തെങ്കിലും കാര്യം വന്ന് അന്വേഷിക്കുക.
ഒന്നും ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല, ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല. പോലീസോ റെയിൽവേ പോലീസോ ലോക്കൽ പോലീസോ അദ്ദേഹത്തെ അന്വേഷിക്കുന്നതുമില്ല. ആ പരാതി ഞങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഞാൻ തന്നെ റെയിൽവേ പോലീസ് കയറി സി ഐയോട് കോൺട്രാക്ടറെ തിരക്കണം, അയാളാണ് ഇതിൻ്റെ പ്രധാന ഉത്തരവാദി, അയാളാണല്ലോ ഈ ബെൽറ്റില്ലാതെ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ഇയാളെ അകത്ത് ഇറക്കാനിടയാക്കിയത് അയാളുടെ പ്രവൃത്തിയാണല്ലോ. അപ്പോൾ ഒന്നാമത്തെ പ്രതി അയാളാണ്. അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ മൂന്ന് ദിവസമായി ജോയി നമ്മളോടൊപ്പം ഇല്ല. ഇന്നാണ് നമുക്ക് ജോയിയെ കിട്ടിയത്. ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റ് പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും അനാരോഗ്യകരമാണെന്ന് അറിയാമെന്നുള്ളത് കൊണ്ടാണ് യാതൊരു കാര്യവും അവർ പറഞ്ഞ ഉറപ്പിന്മേൽ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അന്ന് ശുചീകരണത്തിന് പെർമിഷൻ കൊടുത്തിരുന്നു, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഇല്ല, കോൺട്രാക്റ്റ് എടുത്തിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്. റെയിൽവേയുടെ റെയിൽവേയുടെ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് റെയിൽവേയുടെ ഭാഗം മാത്രം വരുന്നതാണ്. ഈ ആ ആ ഭാഗത്ത് മാത്രമല്ല ഈ തോട്, ഈ ഇവിടെ വരുന്ന മാലിന്യവും ആ ഭാഗത്തുള്ളതല്ല, റെയിൽവേയുടെ മാലിന്യമല്ല. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നഗരസഭയാണ്. നഗരസഭയുടെ തോടാണ്, നഗരസഭയുടെ മാലിന്യമാണ്, അതിൻ്റെ വൃത്തിയാക്കാനുള്ളത് നഗരസഭയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായി ഇത് വൃത്തിയാക്കിയിട്ടുള്ളത്. അന്നും വൃത്തിയാക്കിയിട്ടില്ല. അതിനകത്ത് ഇറങ്ങിയ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അതിൻ്റെ അടി മുഴുവൻ കോൺക്രീറ്റിനേക്കാൾ ബലത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, കട്ട പിടിച്ചിരിക്കുകയാണ്. അതൊന്നും ഇളക്കാൻ കഴിയില്ല. അതൊക്കെ കൊണ്ടുണ്ടാകുന്നതെന്ന് പറയുന്നത് അതിനകത്ത് ഇനിയൊരു അപകടമുണ്ടായാൽ ആളിന് നടന്നു പോലും പോകാൻ കഴിയില്ല. കാരണം എന്ന് പറയുന്നത് അതിൻ്റെ ഇത് മണ്ണിട്ട് നമ്മൾ നിന്ന് വരണ ഡാം പോലെയാണ്, അത് നമ്മൾ നിന്ന് വരികയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഗുരുതരമായ വീഴ്ച നഗരസഭയ്ക്കും ബന്ധപ്പെട്ട ആളുകൾക്കുമുണ്ട്. പക്ഷേ നാട്ടുകാരെന്നുള്ള നിലയിൽ ഞങ്ങളിന്ന് അവർ പറഞ്ഞ ഉറപ്പ് പാലിച്ച് ഇതിൽ സഹകരിച്ചിരിക്കുകയാണ്.
ഭയങ്കരമായ കാഴ്ചയാണ്. മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ പുറകെയാണ് എല്ലാവരും അതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. കാര്യങ്ങൾ കിട്ടി, ഇപ്പോൾ നമുക്ക് കിട്ടി. അതിൻ്റെ അടക്ക കാര്യങ്ങളെല്ലാം ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ എം എൽ എ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യാം, ഫാമിലി ഒന്ന് സേഫാക്കുക, ബാക്കി കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഇവിടെ ഒരു പ്രതിഷേധം മറ്റു കാര്യങ്ങളുണ്ടാകാതിരിക്കാനിടയായത് നാല് ഉറപ്പുകൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, നഗരസഭയുടെ ഭാഗത്തു നിന്നും എം എൽ എയും ബന്ധപ്പെട്ട വന്ന ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു ഉറപ്പ് ജോയിയുടെ മാതാവിന് വീട് വെച്ച് നൽകാം, വഴിയുണ്ടാക്കി കൊടുക്കാം, പത്ത് ലക്ഷം രൂപ അനുവദിക്കാം, ഷിജിക്ക് ആശ്രിതൻ എന്നുള്ള നിലയിൽ ഷിജിക്ക് നഗരസഭയോ ഷിജിൻ നഗരസഭയോ റെയിൽവേയോ തൊഴിൽ നൽകാം. ഈ നാലുറപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഒരു പ്രതിഷേധവും രേഖപ്പെടുത്താതെ ആ നാലുറപ്പുകളും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് പോയിട്ടുള്ളത്. അത് ചടങ്ങ് അവസാനിച്ചു. ആ നാലുറപ്പും പാലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കോൺട്രാക്ടർ അടുത്ത് ബിജു ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അദ്ദേഹം എവിടെയാണെന്ന് അറിയാനുമില്ല. അദ്ദേഹം വീടുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഈ മറ്റു കാര്യങ്ങളിൽ, ഈ രക്ഷാപ്രവർത്തനത്തിലോ അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ മറ്റു കാര്യങ്ങളിലോ യാതൊരു ഇതും ചെയ്യാൻ കോൺട്രാക്ടർ തയ്യാറായിട്ടില്ല. അത് ഗുരുതരമായ വീഴ്ചയാണ്. കഴിഞ്ഞ ഇന്നലെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നപ്പോൾ നാട്ടുകാരെന്നുള്ള നിലയിൽ റെയിൽവേ പോലീസിനോടും അവിടുത്തെ തമ്പാനൂർ പോലീസിനോടും ഞങ്ങൾ ഈ വിവരം പറഞ്ഞു. കോൺട്രാക്ടർ വരണം, അദ്ദേഹത്തെ തിരക്കണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ആ കാര്യത്തിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല.